കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം അതിൻ്റെ ഒൻപതാമത് വാക്യം. നീ എന്നെ മറന്നത് എന്ത്? ശത്രുവിൻ്റെ ഉപദ്രവഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നതുമെന്ത് എന്ന് ഞാൻ എൻ്റെ പാറയായ ദൈവത്തോട് പറയും. അപ്പോൾ കഷ്ടതകളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന സ്തോത്രം കോരഹപുത്രന്മാർ പറയപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു വാചകമാണ് നമ്മൾ വായിച്ചത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുകയും പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പറയാൻ കഴിയാത്ത പ്രതിസന്ധിയുടെ മേഖലകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട് അല്ലേ? ഒരുപക്ഷെ പ്രൈസല പലപ്പോഴും ആശ്വാസത്തിന് വേണ്ടി നമ്മൾ പറയുന്നത് പോലും നമുക്ക് പ്രതികൂലമായി വരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ ലോകത്തിൽ നമുക്കൊരു കാര്യം വിശ്വസിച്ച് പറയാൻ കഴിയുന്നത് ദൈവത്തോട് മാത്രമാണ്. ഒരുപക്ഷെ നല്ല ഇൻറ്റിമേറ്റ്സ് ആയിട്ടുള്ള, ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ ഈ വിഷയം ഒരിക്കലും മറ്റൊരാളിനോട് കൈമാറുകയില്ല എന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള വ്യക്തികൾ ഉണ്ടായിരുന്നാൽ പോലും പലപ്പോഴും അതിനകത്തും അവിശ്വസനീയതകളുണ്ട്. കാരണം വേദപുസ്തകം പറയുന്നത് മൂക്കിൽ ശ്വാസമുള്ളവൻ എന്ത് ചെയ്യരുത്, വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് തിരുവചനമാണ്. അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം ഇല്ലെങ്കിൽ കണ്ണും പൂട്ടി വിശ്വസിക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യം അല്ല. പക്ഷേ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ കാര്യങ്ങൾ ദൈവത്തോട് എന്ത് ചെയ്യാം, പറയാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്, നീ എന്നെ മറന്നത് എന്ത്? സ്തോത്രം. ശത്രുവിൻ്റെ ഉപദ്രവ ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നത് എന്ത് എന്ന് ഞാൻ എൻ്റെ പാറയായ ദൈവത്തോട് പറയും. അപ്പം നമുക്ക് നമ്മുടെ പാറയെന്നോ അല്ലെങ്കിൽ നമ്മുടെ സങ്കേതമെന്നോ നമ്മുടെ മറവിടമോ ഉറവിടമോ എന്നോ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു നാമമെന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ നാമം, ഇല്ലെങ്കിൽ യേശുവിൻ്റെ നാമം മാത്രമാണ്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഏത് ഭാരമേറിയ വിഷയമാണെങ്കിലും, ഏത് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമാണെങ്കിലും, ഏത് പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യമാണെങ്കിലും ധൈര്യത്തോടുകൂടെ നമുക്ക് ആരോട് കാര്യം പറയാം? ദൈവത്തോട് നമ്മുടെ വിഷയങ്ങളെ കൈമാറുവാൻ തക്കവണ്ണം ഇടവരണം. പ്രൈസൽ. അങ്ങനെ നമ്മൾ കൈമാറിയാൽ അതിനകത്തൊരാശ്വാസം ഉണ്ട്. മനുഷ്യരിൽ നിന്ന് കിട്ടുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള വാക്കുകളുണ്ടല്ലേ, പോട്ടെ കുഴപ്പമില്ല, സാരമില്ല, എല്ലാം ശരിയാകും, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നൊക്കെ ചിലപ്പോൾ ചില വ്യക്തികൾ നമ്മോട് പറഞ്ഞെന്ന് വരാം. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ദൈവ സ്തോത്രം ദൈവത്തിൽ ആശ്രയിച്ച് പറയട്ടെ, എന്നാൽ ദൈവത്തോട് പറയുമ്പോൾ കിട്ടുന്നൊരാശ്വാസം ഈ ഒരു മേഖലയിൽ നിന്ന് കിട്ടത്തില്ലെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഏതൊരു വിഷയമാണെങ്കിൽ ദൈവത്തോട് പറയുക, ദൈവത്തിൽ നിന്നുള്ള ആശ്വാസം കണ്ടെത്തുക, അത് നമുക്ക് അനുഗ്രഹമായി മാറുവാനിടയായിത്തീരും. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാമത് വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്മേൽ ഇട്ടുകൊള്ളുവിൻ. സ്തോത്രം. നമ്മുടെ കർത്താവ് നമ്മുടെ ഭാരങ്ങളെ വഹിപ്പാൻ കഴിയുന്നവനാണ്. ആ സ്തോത്രം. നമ്മുടെ മുഴുവൻ ഭാരങ്ങളെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഇടുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.